Hello, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഞാൻ രാവിലത്തെ ജോലികളൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് ഈ നാഗവല്ലി ഇരുന്നാടുന്ന പോലെ എന്തിനാ ഇരുന്നാടുന്നതെന്നല്ലേ, കയ്യിൽ വിരളറയുമുണ്ട്. അപ്പം ഞാൻ ഒരു മീൻകറി വയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിൽ ആരൂസ് കുഞ്ഞ് ഓടിക്കൊണ്ട് വരുമല്ലോ, അപ്പോൾ അവനെ ഒന്ന് സെറ്റ് ചെയ്ത് ഇരുത്തിയിട്ട് വേണം എനിക്ക് മീൻകറി വയ്ക്കാൻ കയറാനായിട്ട്. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ കട്ട് ചെയ്യാൻ എടുത്തപ്പോഴാണ് ആരൂസിൻ്റെ കാര്യം, അവൻ എന്നെ വന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമല്ലോ, അപ്പോൾ മീൻ കൈ കൊണ്ട് എങ്ങനെയാണ് കുഞ്ഞിനെ എടുക്കാനും പിടിക്കാനൊക്കെ പോകുന്നതെന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിന് ടി വി വെച്ച് കാർട്ടൂണും വെച്ച് കൊടുത്ത് അവനെ അവിടെ സെറ്റാക്കി ഇരുത്തിയിട്ട് ഞാൻ ഊഞ്ഞാലാട്ടമൊക്കെ നിർത്തി. എൻ്റെ കസേരയിലിരുന്നുള്ള ആട്ടമാണ് കേട്ടോ, നിർത്തിയിട്ട് കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ടു. അപ്പോൾ ഞാനിന്ന് ആലപ്പുഴ സ്റ്റൈല് മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടുത്തുകാർ വെക്കുന്ന ഒരു സ്റ്റൈല്, പക്ഷേ ഇവിടുത്തുകാർ വെക്കുന്ന അതേ രീതിയല്ല കേട്ടോ. എനിക്ക് ഇപ്പോൾ ആർക്കായാലും നമുക്ക് എല്ലാവർക്കും കുക്ക് ചെയ്യുമ്പോൾ നമ്മുടേതായ സ്റ്റൈലിലല്ലേ നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം സ്റ്റൈലിലാണ് എപ്പോഴും മീൻകറി വെക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ ഇവിടുത്തെ രീതിയിലൊന്ന് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എടുത്തുകൊണ്ടൊന്ന് പൊളിക്കാനായിട്ട് ഞാൻ ആരൂസിൻ്റെ കൂടെ ലിവിങ് റൂമിൽ വന്നിരുന്നു. ആരൂസ് കുഞ്ഞ് ഇവിടെ ഇരുന്ന് ടി വി തകൃതിയായിട്ട് കാണുവാണ്. ടി വിയിൽ പാട്ട് വെച്ച് കൊടുത്താൽ പിന്നെ ആരൂസ് കുഞ്ഞ് ആരെ ശല്യം ചെയ്യത്തില്ല, അവൻ അവിടെ ഇരുന്ന് കണ്ടോളും.
ടി വിക്കാരാ എടാ, ടി വി ഹായ് പറ, ഹായ് മകളെ, ഹായ് പറ, ഹായ് എന്ന് പറ, ഹായ് എന്ന് പറ, ഹായ് എന്ന് പറ. ടി വി കണ്ട് തളർന്നു, ടി വി കണ്ട് തളർന്നു പോയി ആരുഷ്. കണ്ണെടുത്ത അരിന് കണ്ണ്.
അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചു കഴിഞ്ഞിട്ട് ആരൂസിനെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് സമയം അങ്ങ് പോകുന്നതാണ്. ആരൂസ് കുഞ്ഞിന് ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണ്ടേ, അതിന് മുന്നേ മീൻകറി വെക്കണ്ടേ. അപ്പോഴത്തേക്ക് തുണി നന നനഞ്ഞു കിടപ്പുണ്ടായിരുന്നു മെഷീനകത്ത്. എന്നാൽ പിന്നെ അത് വിരിച്ചിട്ട് ബാക്കി ജോലി ചെയ്യാൻ നേരെ തുണി വിരിക്കാനായിട്ട് ഇറങ്ങി. ഒരു ചെറിയ മഴക്കോളും ഉണ്ട് വെയിലും ഉണ്ട്. എപ്പോഴും എനിക്ക് സംഭവിക്കുന്നത് ഞാൻ തുണി വിരിച്ചിട്ട് തിരിയുമ്പോഴത്തേക്ക് മഴ പെയ്യും എന്നുള്ളതാണ് കേട്ടോ. നല്ല വെയിലായിരിക്കും, പക്ഷേ ഞാൻ തുണി വിരിച്ചിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും മഴ പെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ തുണി വിരിച്ച് കഴിഞ്ഞ് നേരെ അകത്ത് വന്നിട്ട് എന്നാൽ പിന്നെ അരൂസുഞ്ഞിനെ കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ അരൂസുഞ്ഞിനെ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്.
ആരുഷ് കൊച്ചാ, കൊച്ചു സുന്ദരനായോ? ഓ ആരുഷ് കൊച്ചു സുന്ദരനായോ? ഹായ് ഉമ്മോട്, ഉമ്മോട് മകള് ഫ്ലൈങ് കിസ് കൊടു, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ.
അവനൊരു ഫ്ലൈങ് കിസ്സും തരുന്നില്ല. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് നേരെ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൊളിച്ചു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഞാൻ ഒരടി അടിച്ചെടുക്കുകയാണ്. ഇത് ഇവിടെ ഉള്ളവരിങ്ങനെ അരിഞ്ഞാണ് മീൻകറി വയ്ക്കുന്നത്. പക്ഷേ എനിക്കങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൽ അതിലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്പാടിയാണെങ്കിൽ എടുത്ത് മാറ്റും, അല്ലെങ്കിൽ ചെറിയ കടിയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അവനതിഷ്ടമല്ല. ചിലവർക്ക് ആ വെളുത്തുള്ളിയും ഒക്കെ എടുത്ത് കടിക്കുന്നത് ഇഷ്ടമായിരിക്കും മീൻകറിയിൽ നിന്ന്. പക്ഷേ ഇവിടെ അത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ അത് ചതച്ചിടുവാണ്. ഇങ്ങോട്ടുള്ളവർ അരിഞ്ഞാണ് ഇടുന്നത് കേട്ടോ, എനിക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ മീനൊക്കെ ഇത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുറച്ച് കറി വയ്ക്കാനും കുറച്ച് ഫ്രൈ ചെയ്യാനും മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അതിലോട്ട് കറിവേപ്പില നേരെ ഇടുവാണ്. കറിവേപ്പിലയും പച്ചമുളകും തക്കാളിയും കൂടെ ഇടുവാണ്. പിന്നെ ഇവിടെ ഉള്ളൊരു മീൻകറി വയ്ക്കുമ്പോൾ തക്കാളി അങ്ങനെ ഇട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ മീൻകറി തിരുവനന്തപുരത്തുകാർ മീൻകറി വയ്ക്കുമ്പോൾ മീൻകറിക്കകത്ത് മുരിങ്ങയ്ക്കയും തക്കാളിയും ഇല്ലാത്ത മീൻകറി കുറവാണ് കേട്ടോ. മി എല്ലായിടത്തും തിരുവനന്തപുരം ജില്ലയിലുള്ള എല്ലാവരും എനിക്ക് തോന്നുന്നു തക്കാളിയും മുരിങ്ങയ്ക്കയും പച്ചമുളകൊക്കെ ഇട്ടാണ് മീൻകറി വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ മീൻകറിക്കകത്തും ഞാൻ തക്കാളി ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഞാൻ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിരുന്നതിനെ എടുത്തിട്ട് ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയൊരു പച്ചപ്പൊക്കെ മാറുന്നത് വരെ മതി കേട്ടോ. ആ ഒരു രീതിയിൽ വഴറ്റിയെടുക്കാം. ഇവിടുത്തുകാർ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങോട്ടും ഉള്ള മീൻ കറിയൊക്കെ. പക്ഷെ ഞാൻ അങ്ങ ഞാൻ അങ്ങനെ വയ്ക്കത്തില്ല, ഞാൻ തിരുവനന്തപുരം സ്റ്റൈലിലാണ് വയ്ക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ ഈ ഒരു രീതിക്ക് വെച്ച് നോക്കാം. പക്ഷെ എൻ്റെ അമ്പാടിക്ക് ഈ രീതിക്ക് മീൻ കറി വയ്ക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എൻ്റെ ചീനിച്ചട്ടി കണ്ടിട്ട് ആരും ഇതാക്കണ്ട. എൻ്റെ പഴയ എൻ്റെ അമ്മ കൈമാറിയ ചീനിച്ചട്ടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പിടി പോലും ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഞാനിത് കളഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അത് വഴറ്റി കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി കുറച്ച് മതി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിടാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു രണ്ട് രണ്ടര സ്പൂണൊക്കെ ഇടാം. ഇത് ചെറിയ എരിവും കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ എരിവൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചും നമ്മുടെ ഒരു മനസ്സിൻ്റെ രീതി അനുസരിച്ചൊക്കെയാണല്ലോ നമ്മുടെ പാചകം. അപ്പോൾ പിന്നെ അതും കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുകയാണ്. ഇതേ നന്നായിട്ട് വഴണ്ട് ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്നൊരു പരുവമുണ്ടല്ലോ, അപ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളത്തോടു കൂടി ആ കുടംപുളി ഇതിലോട്ട് ഒഴിക്കണം. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ തേങ്ങ അരച്ചിട്ടാണ് മീൻകറി വെക്കുന്നത്. പിന്നെ കുടംപുളി അങ്ങനെ ഇടാറേ ഇല്ല കേട്ടോ, പിടിപുളി വെച്ചിട്ടാണ് മീൻകറി വെക്കുന്നതും. ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഈ കുടംപുളി ഞാൻ കാണുന്നത് തന്നെ കേട്ടോ. കുടംപുളി ഇട്ടിട്ടാണ് ഇവിടെ ഉള്ളവരെല്ലാവരും മീൻകറി വെക്കുന്നത്. ഇവിടെ ഉള്ളവർ തേങ്ങ അരച്ചാണ് മീൻകറി വെക്കുന്നതെങ്കിലും പുളി ഉപയോഗിക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. പക്ഷേ കുടംപുളി നമ്മുടെ ആരോഗ്യത്തിന് ഹെൽത്തിന് നല്ലതാണെന്ന് തോന്നുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും വിശദമായിട്ടൊന്നും അറിയത്തില്ല. അപ്പോൾ കുടംപുളി നല്ലതാണെന്നറിയാം. അപ്പോൾ പിന്നെ കുടംപുളി ഇട്ട് തന്നെ ഞാനും ഈ കറി വയ്ക്കുന്നു. ഞാൻ രണ്ടും മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എനിക്ക് തിരുവനന്തപുരം സ്റ്റൈൽ മീൻകറിയായിരുന്നു ഇഷ്ടം. പക്ഷെ ഇപ്പോൾ ഈ വലിയ മീനൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ഇവിടുത്തെ രീതിയിൽ ഇങ്ങനെ ഈ രീതിക്ക് വെക്കുന്നതാണ് നല്ലത്. ചെറിയ മീനൊക്കെ തേങ്ങ അരച്ച് തിരുവനന്തപുരം സ്റ്റൈലിൽ വെക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ആ പുളി ഒഴിച്ച വെള്ളം പിന്നെ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ നന്നായിട്ട് തിളയ്ക്കാനൊന്നും ഞാൻ കാത്തു നിന്നില്ല. കാരണം ആരൂസ് കുഞ്ഞ് അവിടെ ഇരുന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് അത് ആ മീൻ ചട്ടി മീൻ കഴുകി വെച്ചിരുന്ന ആ മീനിലോട്ട് ആ ചട്ടിക്കകത്തോട്ട് ഈ അരപ്പങ്ങ് ഒഴിക്കുവാണ്. എന്നിട്ട് അത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ആ ചീനിച്ചട്ടി കഴുകി ആവശ്യത്തിന് നമ്മുടെ ഒരു ഐഡിയ ഇതല്ലേ നമ്മുടെ ഒരു മനസ്സും പിന്നെ നമ്മുടെ ഓരോ യുക്തിയും നമ്മുടെ ഐഡിയ ഒക്കെ വെച്ചിട്ടല്ലേ എല്ലാ വീട്ടമ്മമാരും. പിന്നെ ഇപ്പം പാചകം ചെയ്യുന്ന നല്ല നല്ല ഇതായിട്ട് പാചകം ചെയ്യുന്ന ആണുങ്ങളും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചില ആണുങ്ങളൊക്കെ പാചകം ചെയ്യുന്നത്. അപ്പോൾ പാചകം ചെയ്യുന്ന എല്ലാ പേരും അവരുടെ ഒരു മനസ്സിൻ്റെ തൃപ്തിയും അവരുടെ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ടായിരിക്കും പാചകം ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒക്കെ ഒഴിച്ചിട്ട് അതിനെ അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. മീൻകറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇടാം. ഈ മീൻകറിയും കപ്പയും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ഹോട്ടലിലൊക്കെ പോയി മറ്റേ ഫ്രൈഡ് റൈസ് അത് ഇതൊക്കെ കഴിക്കുന്നേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോറും മീൻകറിയും തന്നെയാണ് കേട്ടോ. കുറച്ച് കപ്പയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പർ. അപ്പോൾ ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ട് എൻ്റെ മീൻകറി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ വയ്ക്കുന്നത് ശരിയാവത്തേ ഇല്ല, പക്ഷേ ഇന്ന് നന്നായിട്ടത് ശരിയായിട്ടുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതിനെ ഓഫ് ചെയ്ത് കുറേ നേരം നമ്മൾ അടച്ചു വെക്കണം. അപ്പോൾ മീൻകറിയുടെ മണം കിട്ടിയപ്പോഴത്തേക്ക് എൻ്റെ നാക്കിൽ വെള്ളം ഊറിയിട്ടുണ്ട്. എന്നാലും എൻ്റെ ആരൂസ് കുഞ്ഞിന് ചോറ് കൊടുത്തിട്ടല്ലേ എനിക്ക് കഴിക്കാൻ പറ്റൂ. അപ്പോൾ ആരൂസ് കുഞ്ഞിന് നല്ല മീൻകറിയും കൂട്ടി ചോറ് കൊടുക്കാം. എന്നിട്ട് ഞാൻ നല്ല അടിപൊളി മീൻകറിയും കൂട്ടി ചോറൊക്കെ ഉണ്ടിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്നെ എൻ്റെ കുട്ടീസിനെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.